കഴക്കൂട്ടത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകൻ മരിച്ച നിലയിൽ. പശ്ചിമബംഗാൾ സ്വദേശിയായ മുന്നി ബീഗത്തിന്റെ മകൻ നാല് വയസ്സുകാരൻ ഗിൽദറാണ് മരിച്ചത്. മരിച്ച നിലയിലാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടിയുടെ കഴുത്തിൽ മുറുക്കിയ പാടുകൾ കണ്ടതോടെ അസ്വാഭാവികത തോന്നിയ ഡോക്ടർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ മാതാവിനെയും സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, അസ്വാഭാവികമായ ഒരു മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കുഞ്ഞിന് എന്ത് സംഭവിച്ചു കാണും എന്നാണ് പോലീസിന്റെ നിഗമനം?
തീർച്ചയായും നീലിമ, അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത് എന്ന് തന്നെയാണ്. കഴക്കൂട്ടത്ത് ഇവർ എത്തിയിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ എന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ആലുവ സ്വദേശിയാണ് ഭർത്താവ്. ഭർത്താവുമായി പിണങ്ങിയാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്. കൂടെ ഒരു സുഹൃത്തുമുണ്ട്, ആൺ സുഹൃത്തുമുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർ തൊഴിലന്വേഷിച്ച് ഇവിടെ എത്തി എന്നത് തന്നെയാണ് പോലീസിന് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ തൊഴിലൊന്നും തന്നെ നിലവിൽ ലഭിച്ചിട്ടില്ല എന്നും ഇവർ പറയുന്നു. പശ്ചിമ ബംഗാൾ സ്വദേശിയായ മുന്നി ബീഗത്തിന്റെ മകൻ ഗിൽദറിന്റെ മരണത്തിലാണ് ഇപ്പോൾ ദുരൂഹതയുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉച്ചയോടുകൂടി കഴക്കൂട്ടത്തെ ഒരു സ്വകാര്യ ലോഡ്ജിൽ ഇവർ താമസിക്കുകയാണ്. വൈകുന്നേരത്തോടുകൂടി കഴക്കൂട്ടത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ കൊണ്ട് ഇവർ എത്തുന്നു. ഭക്ഷണം കൊടുത്ത് കിടത്തിയതിനു ശേഷം കുട്ടി ഉണർന്നിട്ടില്ല എന്നത് തന്നെയാണ് ആശുപത്രിയിലെ ഡോക്ടറോടും ജീവനക്കാരോടും ഉൾപ്പെടെ ഇവർ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് കുട്ടിയുടെ കഴുത്തിനുൾപ്പെടെ വലിയ രീതിയിൽ പാടുള്ളതായി ശ്രദ്ധയിൽപ്പെടുന്നത്. കയറുപയോഗിച്ച കയറോ തുണിയോ ഉപയോഗിച്ച് ഷാളോ ഉപയോഗിച്ച് മുറുക്കിയ നിലയിലാണ് കഴുത്തിൽ പാട് കണ്ടത് എന്ന് തന്നെയാണ് ഡോക്ടർ മനസ്സിലാക്കിയത്. തുടർന്ന് മരണത്തിൽ അസ്വാഭാവികത തോന്നിയ ഡോക്ടർ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഈ ആൺ സുഹൃത്തിനെയും ഈ മുന്നി ബീഗത്തെയും ചോദ്യം ചെയ്തു വരികയാണ്. ഇത്തരത്തിൽ ഭർത്താവുമായി പിണങ്ങിയാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത് എന്നത് തന്നെയാണ് നിലവിൽ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. നീലിമ, ഇവരിപ്പോൾ കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടന്നു വരികയാണ്. നമുക്കറിയാൻ സാധിക്കുന്നത് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ ഇവർ കഴക്കൂട്ടത്ത് വന്ന് ഇത്തരത്തിലൊരു സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുന്നത് എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരണമെങ്കിൽ നാളെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ഒക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും അസ്വാഭാവികതയുണ്ട് മരണത്തിൽ എന്നത് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നീലിമ.
ശരി ദിസ്ന.